പിറ്റേ ദിവസം രാവിലെ തന്നെ ആ തകർക്കപ്പെട്ടത് പുനർനിർമ്മിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ അത് പുനർനിർമ്മിച്ചു. മുമ്പ് ഇപ്പം പൊളിച്ച രൂപത്തിലുള്ള സംഭവം തന്നെ കറക്റ്റായിട്ട് പുതിയ രൂപത്തിൽ കെട്ടി മക്ബറ പുനർനിർമ്മിച്ചു.
ശരിക്കും അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ ഒരു മഖ്ബറ പൊളിച്ചൊരു വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു. കൊല്ലത്തുള്ള ഒരു പള്ളിയിലാണ് സയ്യിദുകളുടെ ഒരു മഖ്ബറ ഒരു ദിവസം ഇഷാഇന്റെ നേരത്ത് വന്ന് നേരത്തെ നിർമ്മിക്കാത്തതാണ്, ഇപ്പൊ കമ്മിറ്റിയുടെ അനുവാദമില്ല നിർമ്മിച്ചു എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ വന്നിട്ട് ആ മഖ്ബറ പൊളിക്കുന്ന വേദനിക്കുന്നൊരു രംഗം. ഇന്നിത് അൽഹംദുലില്ലാ ആ ഒരു മഖ്ബറ പൂർവാധികം ഭംഗിയോട് കൂടിയിട്ട് ആ മഖ്ബറ പുനർനിർമ്മിച്ചിക്കാണ് ആ ഒരു നാട്ടുകാർ, അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ. ശരിക്കും അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. തീരെ ഇല്ലാത്ത ഒരു മഖ്ബറ അവിടെ കെട്ടി നിർമ്മിച്ചതല്ല. അവിടെ നേരത്തെ ഉണ്ടായിരുന്ന, അവിടെ എല്ലാ വർഷവും ഒരു 150 വർഷം പഴക്കമുള്ളൊരു മഹല്ലാണ്. അവിടെ മുമ്പ് വന്നിരുന്ന ചില സയ്യിദുകളുടെ ഖബറിടങ്ങൾ അവിടെയുണ്ട്, മഖാമുകൾ അവിടെയുണ്ട്. അവിടെ എല്ലാ വർഷവും ആണ്ടുനേർച്ച നടത്താറുണ്ട്. ഒരു സുന്നി മഹല്ലാണ്. ആ ഒരു മഹല്ലിൽ ഇപ്പൊ ചില ആളുകൾ കമ്മിറ്റിയിലൊക്കെ സുന്നി ഇതര ആളുകൾ അവിടെ തെരഞ്ഞെടുപ്പിലൂടെയാണ് ഇപ്പോൾ കമ്മിറ്റിയിൽ ആളുകൾ വരാറ്. മുൻപ് ഇങ്ങനെ ആളുകളെ ഭാരവാഹികളെ തെരഞ്ഞെടുപ്പായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഒരു ഇലക്ഷൻ വെച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ ഒരു സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തോട് താല്പര്യമില്ലാത്ത ആളുകളും കമ്മിറ്റിയിലുണ്ട്. ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തൊരു രംഗം. അതുകൊണ്ട് തന്നെ ആ പൊളിച്ച ഒരാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹത്തിനെ ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക പോലും ഉണ്ടായി. കാരണം അവർക്ക് പോലും ബോധ്യമായി ഇതൊരു സംസ്കാരത്തിന് യോജിക്കാത്ത പരിപാടിയാണെന്നുള്ളത്. അപ്പൊ അവിടെ ശരിക്കും സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ, അവിടെ നേരത്തെ മക്ബറ ഉള്ളതാണ്. അപ്പൊ അവിടെ ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. പക്ഷെ ആളുകൾക്ക് അവിടെ ചെളിയും മറ്റു കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് കമ്മിറ്റിയിൽ ആ വിഷയം ചർച്ച ചെയ്യുകയും അത് റെഡിയാക്കാമെന്ന് പറഞ്ഞിരുന്നതുമാണ്. പക്ഷെ ഒരു പ്രത്യേക കമ്മിറ്റി ചേർന്ന് അനുമതി കിട്ടാത്തതുകൊണ്ട് സെക്രട്ടറി, ആ ഒരു കമ്മിറ്റി പള്ളിയുടെ സെക്രട്ടറിയും ആളുകളൊക്കെ വന്നിട്ടാണ്, അതിൽ രാഷ്ട്രീയ താല്പര്യങ്ങളില്ല, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളുണ്ട്, വന്നിട്ട് ഈ ഒരു മക്ബറയൊക്കെ ഒന്ന് തേച്ച് റെഡിയാക്കിയത്. ഇതാണ് അന്നൊക്കെ രാത്രിയിട്ട് വളരെ ക്രൂരമായിട്ട് പൊളിച്ചത്. ഇന്നിതാ ആ ഒരു മക്ബറയൊക്കെ പുനർനിർമ്മിച്ച് അവിടെ ആണ്ട് നേർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു രംഗം ഒന്ന് കാണുക.
ആ മീസാൻ പൊട്ടിയല്ലേ? ആ അതൊന്ന് ഗ്രൗട്ട് വെച്ചൊന്ന് റെഡിയാക്കിയതാ.
ഗ്രൗണ്ട് വെച്ചെടുക്കാം.
മാഷാ അല്ലാ, ഇതുപോലെ മക്ബറ പൊളിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവരാ ആ തൽക്കാലം ആ ഒരു കഞ്ഞി അവിടെ അടുപ്പത്ത് വെച്ചാൽ മതി, അത് നടക്കാൻ പോണ ഒരു സംഗതിയല്ല. എന്തായാലും ആ ഒരു നാട്ടിലുള്ള ഷമീറത് പേരുള്ളൊരു സുഹൃത്ത് ഞാൻ വിളിച്ചു അന്വേഷിച്ചു. വളരെ നിഷ്പക്ഷമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. ഒരു പക്ഷത്തു നിൽക്കാതെ എന്താണ് അവിടെ നടന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
സംഭവം എന്ന് വെച്ചാൽ 100-ലധികം വർഷമായിട്ട് ഇവിടെ നിലവിൽ മാലിക്കര സാദാത്യങ്ങളെന്നറിയപ്പെടുന്ന യമനിൽ നിന്ന് വന്ന തങ്ങളാണ്. അവരുടെ പരമ്പരയിൽപ്പെട്ട തങ്ങന്മാരാണ് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ 100 150 വർഷത്തിലധികം ഉണ്ട് മക്ബറയായിട്ട് തന്നെ അത് നിലനിൽക്കുന്നതുകൊണ്ട് അന്ന് മുതൽ വർഷങ്ങളായി എല്ലാ വർഷവും 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആണ്ട് നേർച്ചകൾ നടത്താറുണ്ട്. സ്ഥിരമായി ഇബ്രാഹിം ഖലീൽ തങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്ന കടലുണ്ടി തങ്ങൾ. അപ്പം ഇപ്രാവശ്യവും ഇന്നിപ്പം ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായിട്ടുണ്ട്. ഇന്നും നാളെയും മറ്റന്നാളുമാണ്. അപ്പോൾ ആണ്ട് നേർച്ചയോട് മുന്നോടിയായിട്ട് കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറി, നിലവിലെ മഹല്ല് കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറി മക്ബറ വൃത്തിയാക്കാനായിട്ട് 2 പണിക്കാരെ കൊണ്ട് മക്ബറ വൃത്തിയാക്കിച്ചു. അപ്പം നിലവിൽ പ്ലാറ്റ്ഫോം ലെവലിൽ നിന്ന് ചെറിയ ഹൈറ്റിൽ ഇങ്ങനെ വെച്ചിരുന്നതായിരുന്നു. അപ്പം പട്ടിട്ടുകൊണ്ട് തറയൊന്നും കോൺക്രീറ്റും കാര്യങ്ങളും ഇല്ല, മെറ്റിലാണ് ഇട്ടേക്കുന്നത്. പട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മഴ പെയ്യുമ്പം പട്ട് ചെളിയായി അത് സ്ഥിരമായിട്ട് കഴുകിയിടുന്നൊരു ബുദ്ധിമുട്ടുമുണ്ട്. അത് കുറച്ച് ഉയരത്തിലാക്കി പട്ട് നനയാത്ത രീതിയിലാക്കണമെന്നുദ്ദേശിച്ച് സതുദ്ദേശത്തോടെ, വേറെ ഇതിനകത്ത് ഒരു ഉദ്ദേശവുമില്ല. പുള്ളിക്ക് ആണ്ട് നേർച്ചയാണ്. ഇത്തവണ ഷിമോഗ തങ്ങളെന്ന് പറയപ്പെടുന്ന തങ്ങളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വരുന്ന പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ സിയാറത്ത് ചെയ്യാനൊക്കെ ആണ്ട് നേർച്ചയായിട്ട് ബന്ധപ്പെട്ട് വരും. അപ്പം അതുകൊണ്ട് ഒന്ന് വൃത്തിയാക്കാമെന്ന് വെച്ച് ഇങ്ങനെ ഒരു ഇത് ചെയ്തു. അപ്പോൾ അത് കെട്ടിയപ്പം ഒരു രണ്ട് വരി കല്ല് അടുക്കിയിട്ട് അത് മീസാൻ ഉയർത്തി ചെളി പറ്റാത്ത രീതിയിലാക്കി വെച്ചു. അപ്പം നിലവിലെ മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ അടുക്ക ഇത് പറഞ്ഞ് പുള്ളി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം അതിനുശേഷം സുബഹി കഴിഞ്ഞ് ആളുകൾ വരികയും അത് കമ്മിറ്റിയുടെ തീരുമാനം ഒഫീഷ്യലായിട്ടല്ലാതെ അങ്ങനത്തെ കാര്യം ചെയ്തതിൽ കുറച്ച് ആളുകൾ, അതായത് ഇതിനെതിരെയുള്ള ആളുകളെല്ലാവരെയും കൂടെ സംഘടിപ്പിക്കുകയും അപ്പം അത് കമ്മിറ്റി കൂടി അതിനെന്താ പരിഹാരം എന്നുള്ളത് കണ്ടെത്താമെന്ന് സെക്രട്ടറി ഉറപ്പ് നൽകുകയും അപ്പോൾ ഇപ്പം തന്നെ അത് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പൊളിച്ച കക്ഷി, പുള്ളി SDPIയുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുൻ ജില്ലാ പ്രസിഡന്റാണ്. SDPIയുടെ ഇരവിപുരം നിയോജക മണ്ഡലം നിയമസഭാ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായിരുന്നു. ഇവിടുത്തെ സജീവ പ്രവർത്തകനാണ് പുള്ളി. ഈ മഹൽ അംഗമാണ്. ഒരു 8 വർഷം മുമ്പ് 2 വർഷത്തോളം കമ്മിറ്റിയുടെ മെമ്പറായിട്ടിരുന്നിട്ടുണ്ട്. അല്ലാതെ സ്ഥിരമായ മെമ്പർ അല്ലായിരുന്നു. ഇപ്പം നിലവിൽ SDPI ആയിട്ട് സജീവമായിട്ട് നിലനിൽക്കുന്ന ആളാണ്. പുള്ളി വന്നിട്ട് ഈ മഹലിൽ പെടാത്ത ഇതര മഹലിലുള്ള സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളുമായി വന്ന് ഇത് പൊളിച്ചു നീക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നിലവിലെ സെക്രട്ടറി പറഞ്ഞു, അത് പൊളിക്കാൻ പാടില്ല, കാര്യം കമ്മിറ്റി കൂടിയതിന് ശേഷം അത് എന്താ തീരുമാനം എടുത്ത് നാളെ അതിനൊരു തീരുമാനം എടുത്ത് തരാം എന്ന് പറഞ്ഞതിന് ശേഷം അത് അംഗീകരിക്കാതെയാണ് അവർ വന്ന് ഈ അക്രമം കാണിച്ചത്. ഇവിടെ അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു സംഘർഷങ്ങളോ കാര്യങ്ങളോ ഒന്നും നടക്കാത്തൊരു പ്രദേശമാണ്. ഇപ്പം ഇവർ കുറച്ച് ആളുകൾ ഒരു സംഘർഷം ഉണ്ടാക്കണം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കാം വന്നിട്ട് ഈ പരിഹരിക്കാം, പ്രശ്നം രമ്യമായി പരിഹരിക്കാം, എന്തെങ്കിലും അധികമായി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം, ഈ കമ്മിറ്റിയുടെ അനുവാദം ഇല്ലാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൽ പുള്ളിക്കെതിരെ നടപടിയെടുക്കാം എന്നുള്ള തീരുമാനങ്ങളെല്ലാം ഉറപ്പെല്ലാം കൊടുത്തിട്ടും അതൊന്നും അംഗീകരിക്കാതെയാണ് പുള്ളി ഇത് ഷിർക്കിൻ്റെ കേന്ദ്രമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരികയും ഈ അക്രമം കാണിക്കുകയും ചെയ്തത്. പിന്നീട് ജമാഅത്ത് കമ്മിറ്റി ഇപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടിയിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ ആ തകർക്കപ്പെട്ടത് പുനർനിർമ്മിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ അത് പുനർനിർമ്മിച്ചു. മുമ്പ് ഇപ്പം പൊളിച്ച രൂപത്തിലുള്ള സംഭവം തന്നെ കറക്റ്റായിട്ട് പുതിയ രൂപത്തിൽ കെട്ടി മക്ബറ പുനർനിർമ്മിച്ചു. സയ്യിദന്മാരുടെയും ജമാഅത്ത് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ അത് പുനർനിർമ്മിച്ച് പഴയ രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രശ്നമായി, സംഘടനാ തലത്തിലെ വിഷയമായി, SDPIക്കെതിരെ വ്യാപക വിമർശനം എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പുള്ളിയെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഇപ്പം പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അത് സംഘടനാ ലെവലിലെ വിഷയമായപ്പോഴത്തേക്ക് പുള്ളിക്ക് ഇത് ന്യായീകരിക്കണം എന്നുള്ള രീതി വന്നപ്പം ന്യായീകരണമായി രംഗത്ത് വന്നു. ആ ന്യായീകരണ വീഡിയോ ആണ് പുറത്ത് വന്നത്. അത് സംഘടനാ പ്രവർത്തകർ വ്യാപകമായിട്ട് ഇത് അനധികൃത നിർമ്മാണമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണുണ്ടായത്. യഥാർത്ഥത്തിൽ ഇത് അനധികൃത നിർമ്മാണമല്ല.
100-ലധികം വർഷങ്ങളായി ഇതുള്ള സംഭവമാണ്. നിലവിലുള്ളത് ഒന്ന് വൃത്തിയാക്കി, ഒരു വരി ഒന്ന് കെട്ടി ചെളി പുരളാത്ത രീതിയിലൊന്ന് വൃത്തിയാക്കി എന്നുള്ളത് മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. അത് പുറത്തുനിന്നുള്ള ആരുമല്ല, ജമാഅത്തിന്റെ ജോയിന്റ് സെക്രട്ടറി, ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷനിലുള്ള ജോയിന്റ് സെക്രട്ടറിയാണ് മേസൺസിനെ കൊണ്ടുവന്നിട്ട് അത് വൃത്തിയാക്കിച്ചത്. അതല്ലാതെ അനധികൃത നിർമ്മാണമോ അതിക്രമിച്ച് കയറലോ മറ്റു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് ജമാഅത്ത് കമ്മിറ്റി ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് വൃത്തിയാക്കാൻ ഇതിന്റെ പള്ളിയുടെ മുമ്പിലത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇതേപോലെ വൃത്തിയാക്കാമെന്ന് ജമാഅത്ത് കമ്മിറ്റി തീരുമാനിച്ചിരുന്ന ഒരു കാര്യം പുള്ളി ആണ്ട് നേർച്ചയ്ക്ക് മുമ്പായിട്ട് ചെയ്തു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഇതിൽ സംഭവിച്ചിട്ടുള്ളൂ.
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ മക്ബറകൾ പൊളിക്കുക എന്നുള്ളൊരു നയമുണ്ടല്ലോ, അതത്ര സന്തോഷമുള്ളൊരു കാര്യമല്ല, അത് ഗുരുതരമായ ഒരു തെറ്റാണ്. ഇവിടെ മുമ്പ് നാടുകാണി ചുരത്തിൽ ഒരു മക്ബറ പൊളിച്ചിരുന്നു. എല്ലാവരും കരുതി സംഘപരിവാറാണെന്ന്. പിന്നീട് കണ്ടു അതൊരു വഹാബി ചിന്താഗതിക്കാരനായിരുന്നു എന്നുള്ളത്. അങ്ങനെ നിങ്ങളങ്ങനെ മക്ബറ പൊളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിലുള്ള സുന്നികൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയും. സത്യത്തിൽ ഈ ഒരു സംഭവത്തിന്റെ പേരിൽ സുന്നി സമൂഹം കൃത്യമായിട്ട് പ്രതികരിക്കേണ്ടതുണ്ട്, പണ്ഡിതന്മാർ ഇതിൽ പ്രതിഷേധിക്കേണ്ടതുണ്ട്. കാരണം ഇതൊരു നിസ്സാരമായിട്ട് കാണേണ്ട സംഗതിയല്ല. ഇത് നിസ്സാരമായിട്ട് കാണേണ്ടതല്ല എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് ആ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് അയാളെ സസ്പെൻഡ് ചെയ്തത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ നാട്ടിൽ ഒരു മഹലിൽ ഒരു പരമ്പരാഗതമായിട്ട് അവിടെ ഒരു മക്ബറയും ആണ്ട് നേർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ആ നടക്കുന്നതിനോട് താല്പര്യമില്ലെങ്കിൽ അങ്ങോട്ട് പോണ്ട, അതിനോട് താല്പര്യങ്ങൾ കാണിക്കണ്ട. അത് പൊളിക്കാൻ എന്താണ് അധികാരം? സംഘ് പരിവാറിനേക്കാൾ ഭീകരമായിട്ട് മാറുകയാണോ നമ്മുടെ നാട്ടിലെ ചില ആളുകൾ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞിട്ട്? എന്റെ വിശ്വാസമില്ലാത്ത ആളുകളൊന്നും ഈ ഭൂലോകത്ത് വേണ്ട എന്ന് പറയുന്ന തീവ്രവാദം ഉണ്ടല്ലോ, ഇതാണ് ഈ ഭൂലോകത്തിന്റെ നാശം. ഇത് ഒരു നാട്ടില് ഇപ്പൊ ഇന്ന് ഈ ഒരു നാട്ടിൽ ഇങ്ങനെ ഉണ്ടായി, നാളെ ഏതെങ്കിലുമൊക്കെ ഒരു സുന്നി മഹല്ലിൽ ഇതുപോലെ ആ ഒരു സുന്നി വിശ്വാസമില്ലാത്ത ആളുകൾ കയറി കൂടിയിട്ട് അവിടെയുള്ള മക്ബറകൾ പൊളിക്കുന്ന ഒരു രംഗം ഒന്ന് ഇമേജിൻ ചെയ്ത് നോക്കൂ. ഇതെങ്ങനെയാണ് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുക? ഒരിക്കലുമില്ല. ഒരല്പം കോമൺ സെൻസ് ഉള്ള ഒരു വഹാബി ചിന്താഗതിയുള്ള ആൾ സലഫി ചിന്താഗതിയും ഈ പൊളിച്ചേ ന്യായീകരിക്കില്ല. അന്തം കമ്മികൾ ഇങ്ങനെ പൊളിച്ചോട്ടെ. കാരണം ഇവരുടെ ധാരണ ഖബർ അവിടെ കൊണ്ടുവച്ചിരിക്കണ ഖബറിനെ ആരാധിക്കാനാണെന്നാണ്. അവരെന്നെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാക്കുക, അവരെന്നെ ശിർക്കു ആരോപിക്കുക, എന്നിട്ട് അവരെന്നെ സ്വയം ഇങ്ങനെ സങ്കല്പിച്ച് ആലോചിക്കുക, സുന്നികൾ ഈ ഖബറുമൊക്കെ പൂജിക്കണവരാണ്. ഏത് ഖബറിങ്ങിലാണ് ഈ പൂജിക്കണത്? എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാ പറയുന്നത്? ചോദിക്കുന്നൊരു ചോദ്യം, ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം സിറിയ എന്നാണ്. എല്ലാവരും കറക്റ്റ് ആൻസർ ആയത്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, കൈറോ എന്നു പേരുള്ള ഒരു രാജ്യമുണ്ട്. കൈറോ രാജ്യം ഒരു തലസ്ഥാന നഗരിയാണ്. ഏത് രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയാണ് കൈറോ? അതാണ് ചോദ്യം. കാരണം ഈ കൈറോയിലൊക്കെ നബിദിന ഈ റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മൗലിദുകളും സന്തോഷങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ കൈറോ എന്ന് പറയുന്ന ആ സ്ഥലം എവിടെയാണെന്ന് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.